Hi friends, welcome to our channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു റൗണ്ട് കോളർ ഫ്രണ്ട് ഓപ്പൺ കുർത്തീൻ്റെ cutting and stitching ആണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഫ്രണ്ട് ഓപ്പൺ കുർത്തിയാണ് വിത്ത് റൗണ്ട് കോളറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഫ്രണ്ട് ആണ് ഫസ്റ്റ്, ഫ്രണ്ട് പാനലാണ് ഫസ്റ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ തുണി ഞാൻ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇവിടെ നിന്ന് നമുക്ക് ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മൾ പ്ലാക്കറ്റായിട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ എക്സ്ട്രാ പ്ലാക്കറ്റൊന്നും വേറെ ഇതിൽ ജോയിൻ ചെയ്യുന്നില്ല. ഈ ഒരു വരച്ചു കൊടുക്കുന്നത് വെച്ചിട്ടാണ് നമ്മൾ പ്ലാക്കറ്റ് ആക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ താഴെ വരെ ഇത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് നമ്മളുടെ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്ക് വിഡ്ത്ത് ഞാൻ മൂന്നേ കാലാണ് എടുക്കുന്നത്. നമുക്ക് മൂന്ന് തൊട്ടിട്ട് മൂന്നേ കാല് വരെ എടുക്കാം. ഞാൻ മൂന്നേ കാലാണ് എടുക്കുന്നത്. അതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എനിക്ക് വേണ്ടത് ഒരു മൂന്നര ഇഞ്ചാണ്. അതിനോട് കൂടി ഒരു മുക്കാൽ ഇഞ്ച് കൂട്ടി ഞാനിവിടെ നാലേകാൽ എടുത്തിട്ടുണ്ട്. അതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ആം ഹോളാണ്. ആം ഹോൾ നമുക്ക് വരുന്നത് എത്രയാണോ നമുക്ക് വേണ്ടത് അതിനേക്കാളും ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം മാർക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ എനിക്ക് തയ്ച്ചിട്ട് ആറരയാണ് വേണ്ടത്. അതിനോട് കൂടി ഒരു അര ഇഞ്ച് കൂട്ടി ഏഴ് എടുത്തിട്ടുണ്ട്. ആം ഹോള് മാർക്ക് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആം ഹോൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിനകത്ത് ഡീറ്റെയിൽഡായിട്ട് നമ്മൾ മുമ്പ് ചെയ്തത് കാരണം ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഇതിനകത്ത് കട്ടിങ്, അതായത് നമ്മളെ മാർക്കിംഗ് ഒന്നും കാണിക്കുന്നില്ല. നിങ്ങൾ മുമ്പിലെ വീഡിയോ നോക്കിയാൽ മതി, എങ്ങനെയാണ് നമ്മളുടെ കുർത്തിക്ക് മാർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അതിനകത്ത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് നോക്കി ചെയ്താൽ മതി, കാരണം ഒത്തിരി ലെങ്തി ആവും. അത് കാരണമാണ് ഞാൻ ഇതിൽ ഡീറ്റെയിൽഡായിട്ട് കുർത്തി മാർക്ക് ചെയ്യുന്നൊന്നും കാണിക്കാത്തത്. ഓക്കെ, ഇവിടെ നെക്ക് ലെങ്ത്ത് നമ്മൾ normally three to three one by four ഒക്കെയാണ് നമ്മൾ എടുക്കുന്നത്. ഒരുപാട് ലെങ്തി ആവരുത്. നമ്മളുടെ നെക്കിൻ്റെ ലെങ്ത്തും നെക്കിൻ്റെ വിഡ്ത്തും അത് നമ്മൾ മെയിൻ ഒരു പോയിൻ്റാണ് ഇതിനകത്ത്. അപ്പോൾ ഞാനിവിടെ മൂന്നേ കാലാണ് എടുക്കുന്നത്. അത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളുടെ ഫ്രണ്ട് പാനൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ബാക്കാണ്. നമ്മൾ ആസ് യൂഷ്വൽ എങ്ങനെയാണോ മാർക്ക് ചെയ്യുന്നത് ആ രീതിയിൽ മാർക്ക് ചെയ്യുക. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത് മൂന്നേ കാലിന് എടുക്കുക. ലെങ്ത്ത് എന്ന് പറയുന്നത് അര ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഇവിടെ കൊടുക്കുക. എന്നിട്ട് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക.
ഞാൻ ഇതിനകത്ത് ലൈനിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ്ങിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഈ പ്ലാക്കറ്റ് നമ്മളതൊന്ന് മടക്കി കൊടുക്കുക. മടക്കി അയൺ ചെയ്തെടുത്താണ് ഞാനത്. കണ്ടോ, നമ്മളുടെ ഒന്നേ മുക്കാൽ ഇഞ്ചല്ലേ നമ്മളെടുത്തത്, അതിനനുസരിച്ച് നമ്മൾ ചെറിയ നോച്ചിട്ടിട്ട് കട്ട് ചെയ്ത് കണ്ടോ ഇങ്ങനെ മടക്കി നമ്മൾ അയൺ ചെയ്ത് കൊടുത്തതാണ്. കണ്ടോ, അതിനനുസരിച്ച് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കുക. അയൺ ചെയ്ത് രണ്ടും പിൻ ചെയ്ത് വെച്ചതാണ്. അതായത് ഇങ്ങനെ പിന്ന് കുത്തി കൊടുക്കുക. പിന്നെ നമ്മൾ ബാക്ക് പീസായാലും ഇതേപോലെ തന്നെ ലൈനിങ് വെച്ച് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ഇനി നമ്മൾ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്ത് കൊടുക്കുക. ബാക്കത്തെയും അതായത് ഷോൾഡറുകൾ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് കോളർ കട്ട് ചെയ്യാൻ നോക്കാം. ഈ ഒരു ബാക്ക് പീസിൻ്റെ നെക്കിൻ്റെ അവിടെയും ചെറിയൊരു നോച്ച് ഇട്ട് കൊടുക്കുക. കണ്ടോ, നമുക്ക് ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ മിഡിൽ കണ്ടിട്ട് ഇങ്ങനെ ചെറിയൊരു നോച്ച് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ വളരെ കെയർഫുള്ളായിട്ടാണ് നമ്മൾ കോളറിന് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നല്ല നമ്മൾ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും എടുത്തതിൻ്റെ ശേഷം മാത്രം കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാക്കറ്റിൻ്റെ ഇവിടുന്ന് നമ്മൾ മറ്റേ പ്ലാക്കറ്റിൻ്റെ അവിടെ എത്തുന്ന രീതിയിലാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കേണ്ടത്. കണ്ടോ, ഇങ്ങനെ വളരെ പതുക്കെ പതുക്കെ റൗണ്ടാക്കി റൗണ്ടാക്കി നമ്മൾ കൊണ്ടുപോവുക. പതിനെട്ടേ കാലാണ് എനിക്ക് കിട്ടിയിട്ടുള്ള മെഷർമെൻ്റ് എന്ന് പറയുന്നത്. ഇതൊരു രണ്ട് മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്തെടുത്ത് നോക്കുക, കറക്റ്റ് തന്നെയാണോ എപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് എടുത്താലും എന്നുള്ളത് നോക്കണം. നമുക്കൊരു പേപ്പർ ക്യാൻവാസ് എടുക്കുക, രണ്ടാക്കി മടക്കുക. നമ്മളുടെ നെക്കിൻ്റെ ഫ്രണ്ടിൽ നമ്മളെടുത്ത ലെങ്ത്ത് എത്രയാണോ അത് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് എത്രയാണോ അതാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് മൂന്നേ കാലാണ്. ആ മൂന്നേ കാല് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഫ്രണ്ട് നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും വിഡ്ത്താണ്. നെക്ക് വിഡ്ത്താണ് നമ്മൾ രണ്ടും കൂടിയും നമ്മൾ കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പം മൂന്നേകാലും മൂന്നേകാലും നമുക്ക് ആറരയാണ് നമുക്കിവിടെ കിട്ടുക. അപ്പോൾ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ചെയ്യേണ്ടത് നമ്മൾ ഈ രണ്ട് പോയിന്റുകളും ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു കർവ് ഷേപ്പാക്കി വരച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ വിഡ്ത്ത്, അതായത് ഈ ഒരു കോളറിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ വൺ ഇഞ്ചായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് വൺ ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇതും കർവ് ചെയ്ത് എടുക്കുക. ഓക്കെ, അങ്ങനെ കർവ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് കിട്ടിയ മെഷർമെൻറ്റ്, അതായത് നമ്മൾക്ക് ഒരു പ്ലാക്കറ്റ് തൊട്ടിട്ട് മറ്റേ എൻഡ് പ്ലാക്കറ്റ് വരെയുള്ള മെഷർമെൻറ്റ് എടുത്തില്ലേ ഫസ്റ്റിൽ, ആ ഒരു മെഷർമെൻറ്റ് എത്രയാണോ നമുക്ക് കിട്ടിയത് അത് ഡിവൈഡഡ് ബൈ രണ്ട് ചെയ്യുക. അപ്പം എനിക്ക് കിട്ടിയിട്ടുള്ളത് പതിനെട്ട് കാലാണ്. അപ്പോൾ പതിനെട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് എടുക്കുക, ഡിവൈഡഡ് ബൈ രണ്ട് കൊടുക്കുക. അപ്പോൾ കിട്ടിയ സംഖ്യ എന്ന് പറയുന്നത് ഒമ്പത് പോയിൻറ്റ് ഒന്ന് രണ്ട് അഞ്ചാണ്. അപ്പോൾ നമുക്കതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് ഒമ്പത് ഇഞ്ചും അത് കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത ഒരു പോയിൻ്റ് ലൈന് കാണുന്നില്ലേ, ആ ഒരു ലൈനാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു ഇവിടുന്ന് ഇങ്ങനെ മെഷർ ചെയ്ത് നോക്കാം എവിടെയാണ് അത് കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ ഇതവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്കിതൊന്ന് തിരിച്ചു പിടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒരു കർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. സ്ട്രെയിറ്റ് ആണെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കുക, കർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കർവ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തു. ഇതാണ് നമ്മളുടെ നെക്ക് വരുന്നത്, collar neck. ഇനി നമ്മൾ ഒരു പീസ് ഫാബ്രിക് എടുത്തിട്ട് അതായത് രണ്ടാക്കുക, വിത്ത് സെയിം മെഷർമെൻ്റ് ആക്കിയിട്ട്, എന്നിട്ട് നല്ല ഭാഗം നല്ല ഭാഗം കൂടി ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഇതിൻ്റെ ചീത്ത ഭാഗത്ത്, ഏതെങ്കിലും ഒന്നിൻ്റെ ചീത്ത ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച കോളറ് വെച്ച് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക, അയൺ ചെയ്ത് കൊടുക്കുക. അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് അതായത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ അയൺ ചെയ്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങനെ ഞാൻ ഈ മാർക്ക് കൊടുത്തിട്ടില്ലേ, ഇത് ഇതുവരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒന്ന് നമുക്കിതിൻ്റെ ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ചെറിയ സ്ലാഷസ് ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നമ്മൾ കുട്ടി കുട്ടി സ്ലാഷസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് മറിച്ചെടുക്കുക. മറിച്ചെടുത്തിട്ട് വീണ്ടും ഇതൊന്ന് നന്നായിട്ട് അയൺ ചെയ്യണം. നമ്മൾ കോളറ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ മെയിൻ തിങ് എന്ന് പറയുന്നത് നമ്മൾ അയൺ ചെയ്തെടുക്കുക. നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോന്നും ചെയ്യുന്നതിനനുസരിച്ച് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ അയൺ ചെയ്ത് മറിച്ചെടുത്തതാണിത്. ഇതാണ് നമ്മളുടെ കോളർ വരുന്നത്. ഇനി നമ്മളുടെ നെക്കിൽ ഇത് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ മെഷീൻ മേൽ നമ്മളുടെ ഒരു സൈഡത്തെ പ്ലാക്കറ്റ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സൈഡ് നമ്മൾ വെച്ച് കൊടുക്കുക. അതിൻ്റെ നല്ല വശമാണ് നമ്മൾ നമ്മൾ വെച്ചിട്ടുള്ളത്.
അപ്പം നമ്മൾ ക്ലോത്തിൽ അറ്റാച്ച് ചെയ്യാൻ പോവുകയാണ്. അതായത് നമ്മൾ കുർത്തിയിൽ അറ്റാച്ച് ചെയ്യാൻ പോവുകയാണ്. അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ ഇത് നമ്മൾ ഇങ്ങനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് പിടിക്കുക. അപ്പം നമ്മൾ ഒരു സൈഡിൽ നമ്മൾ ക്യാൻവാസ്, പേപ്പർ ക്യാൻവാസ് കാണും. ഒരു സൈഡിനകത്തല്ലേ നമ്മൾ അയൺ ചെയ്ത് വെച്ചിട്ടുള്ളൂ, ഒരു സൈഡിൽ ബ്ലാങ്ക് ആയിട്ടുള്ള. അപ്പം നമ്മൾ ഈ ബ്ലാങ്കായ ഭാഗമാണ് നമ്മൾ ഇതിനായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇപ്പോൾ കണ്ടോ, ഈ ഒരു പോർഷനാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ പിടിച്ചിട്ട് ഈ ബ്ലാങ്കായ ഭാഗം, മറ്റേ ഭാഗം നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിരിക്കണം. കണ്ടോ, ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഒരു അര ഇഞ്ച് തുമ്പ് വിട്ടിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് തോന്നുന്നു. ഇങ്ങനെ, അതായത് ഞാൻ പറഞ്ഞില്ലേ, പേപ്പർ ക്യാൻവാസ് ഉള്ള ഭാഗം നമ്മളെ ലെഫ്റ്റ് സൈഡിലേക്ക്, നമ്മൾ ലെഫ്റ്റ് ഹാൻഡിലേക്ക് പ്ലേസ് ചെയ്യുന്ന രീതിയിലായിരിക്കണം പിടി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം. അതാണ് ഞാൻ ജസ്റ്റ് പറയുന്നത്. ഓക്കെ, അപ്പം ഞാൻ വെച്ചത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് തോന്നുന്നു. അങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് അടുത്ത എൻഡ് വരെ, അത് അതായത് നമ്മുടെ അടുത്ത പ്ലാക്കറ്റിൻ്റെ എൻഡ് വരെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പം നമുക്കിത് കറക്റ്റ് ആണോ എന്ന് ആദ്യം നമ്മളൊരു പേപ്പർ കട്ടിങ് വെച്ചിട്ട് കട്ട് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ പേപ്പർ ക്യാൻവാസിലൊക്കെ കട്ട് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ മെയിൻ നമ്മളിത് കറക്റ്റായിട്ട് അടുത്ത എൻഡ് വരെ എത്തും എന്നുള്ളതിന് വേറൊരു തിങ് എന്ന് പറയുന്നത്, നമ്മൾ ഈ നോച്ച്, നമ്മൾ ഈ കോളറിലും നോച്ച് ഇട്ട് കൊടുക്കുക മിഡിൽ നോക്കിയിട്ട്. അപ്പം നമ്മൾ ഓൾറെഡി നമ്മുടെ നെക്കിന്, ബാക്ക് നെക്കിന് നോച്ച് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ നോച്ചും നമ്മുടെ കോളറിൻ്റെ നോച്ചും ഒരുമിച്ച് എത്തിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാതും കറക്റ്റായിട്ട് വരുമെന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ ഗസ് ചെയ്യാൻ പറ്റും. ഓക്കെ, കണ്ടോ, ഇവിടെ കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ഇത് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയാലും നമ്മൾ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക അടുത്ത പോയിൻ്റ് നമ്മൾ ചെയ്യുന്നതിൻ്റെ മുന്നേ, കാരണം എങ്കിലേ നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടുള്ളൂ. ഇനി നമ്മൾ അയൺ ചെയ്ത്, അതായത് നമ്മൾ ഇതിൻ്റെ തുമ്പ് നമുക്ക് ഉള്ളിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അയൺ ചെയ്തെടുത്താൽ മതി. കണ്ടോ, അങ്ങനെ പതുക്കെ വെച്ച് കൊടുക്കുക. ഉള്ളിലേക്ക് ഉള്ളിലേക്ക് നമ്മൾ മടക്കിയിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ വളരെ പതുക്കെ വേണം ഇത് സ്റ്റിച്ച് ചെയ്യാൻ. അപ്പം നമ്മൾ അയൺ ചെയ്തതാകുമ്പോൾ നമുക്ക് നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് കോളർ കിട്ടും. കാരണം മറ്റുള്ളതിനെ പോലെയല്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ അയൺ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പം അങ്ങനെ ഇപ്പം നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മളുടെ പ്ലാക്കറ്റുകൾ ജോയിൻ ചെയ്തെടുക്കണം. ഭാഗം നമ്മൾ കറക്റ്റാക്കി വെക്കുക. രണ്ട് ഭാഗം നമ്മൾ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മളുടെ കോളറിൻ്റെ ഇവിടുന്ന് ഒരു നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നാലിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത്രയും നമുക്ക് ഓപ്പൺ ആയിരിക്കണം. നമ്മളവിടെ ഒരു ബട്ടൺ വെച്ച് കൊടുക്കും, പക്ഷെ നമ്മൾ ആദ്യം നമ്മൾ അത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കാണിച്ചു തരാം എങ്ങനെയാന്ന്. നമ്മൾ ഈ നാലിഞ്ച് മാർക്ക് ചെയ്തില്ലേ, ഇനി ഇതിനെ രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇവിടുന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരണം. ഇങ്ങനെ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനെ ഇതിൻ്റെ അടിയത്തെ പോർഷനെ ഇതിൻ്റെ ഉള്ളിലേക്കാക്കി പിടിച്ചിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് സൂചി കുത്തി നിർത്തുക. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളിങ്ങനെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക.
അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. രണ്ട് സ്റ്റിച്ചെങ്കിലും ഇട്ട് കൊടുക്കുക, എങ്കിലിത് നല്ല പ്രോപ്പറായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറക്റ്റാക്കി പിടിക്കണം. എന്നിട്ട് താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പ്ലേസ് ചെയ്യുമ്പം നമ്മൾ നോക്കേണ്ടത് അടിയത്തെ പ്ലാക്കറ്റ് കറക്റ്റായിട്ട് ഇതിൻ്റെ അടിയിൽ തന്നെ ഉണ്ടോ എന്നുള്ളത് നോക്കണം. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം ഇതിൽ തട്ടിയിട്ടില്ലെങ്കിൽ നമുക്കവിടെ ഓപ്പണായിട്ട് നിൽക്കും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് പ്രോപ്പറായിട്ട് പിടിച്ചിട്ട് വേണം ഇത് സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്കൊരു സ്ലിറ്റ് വരുന്നുണ്ട്. അതായത് നമ്മൾ സൈഡിൽ സ്ലിറ്റിന് ഉണ്ട് ഓൾറെഡി, പ്ലസ് ഇതിൽ ഫ്രണ്ടിലൊരു സ്ലിറ്റ് വരും. അപ്പോൾ ഞാൻ നമ്മൾ ഈ നാല് ഇഞ്ച് എടുത്തതിൻ്റെ അവിടുന്ന് ഞാൻ ഇരുപത്താറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വരെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ അവിടെ വരെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഫൈനലി സ്റ്റിച്ച് ചെയ്തെടുത്ത കുർത്തി കുർത്തിയാണ്. ഇനി നമുക്കിതിൽ ബട്ടൺ വെച്ച് കൊടുക്കണം. അത് ഓപ്ഷണലാണ്. ബട്ടൺ വയ്ക്കുമ്പം കുറേയും കൂടി നമുക്ക് അട്രാക്റ്റീവായിട്ട് വരും. അപ്പോൾ ഞാൻ അത് മാർക്ക് ചെയ്യണം. നമുക്കത് മാർക്ക് ചെയ്യാൻ ഓരോരോ മെഷർമെൻറ്റ് വെച്ചിട്ടാണ്. ടോട്ടലി ഞാൻ ഒരു എത്ര ബട്ടണാണ് കൊടുത്ത് ഞാൻ പറഞ്ഞുതരാം. ആറ് ബട്ടൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു മെഷർമെൻറ്റ് വേണ്ടേ. അപ്പോൾ നമ്മൾ ഈ ഒരു നാല് ഇഞ്ചിൻ്റെ അവിടുന്ന് നമ്മൾ ആദ്യം ഒരു രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അവിടെ നമുക്കൊരു ബട്ടൺ കൊടുക്കുക. നമുക്ക് അവിടെ ഒരു ബട്ടൺ കൊടുക്കുക. ആ ബട്ടൻ്റെ അവിടുന്ന് നമുക്ക് നമുക്കൊരു നാല് ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കി താഴത്തോട്ട് വരുന്നതെല്ലാതും ഒരു നാലിഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ബട്ടൺ വെച്ച് നോക്കുക. നമുക്ക് ഏത് സൈസിലുള്ളതാണോ അതിനനുസരിച്ച് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ വൈറ്റ് തന്നെയാണ് വെക്കണത്. നമ്മൾ ഇഷ്ടമുള്ള കളർ വെച്ച് നോക്കുക. എന്നിട്ട് നമ്മൾ ഇത് തുന്നി കൊടുക്കുക. ഇങ്ങനെ പ്ലേസ് ചെയ്യുക. എന്നിട്ട് ഞാനിവിടെ വൈറ്റാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, ഹാൻഡ് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മളെ കുർത്തി ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു നമ്മൾ ഈ ഒരു നാലിഞ്ച് നമ്മൾ കൊടുത്തിട്ടില്ലേ, അവിടെ ഞാനൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട് വിത്ത് ബട്ടൺ ഹോളായിട്ട്. അതായത് ഈ ഒരു നാലിഞ്ചിൽ നമ്മൾ എടുത്തിട്ടില്ലേ, അവിടെ ഒരു കോളറിൻ്റെ ഇവിടുന്ന് ഒരു രണ്ടിഞ്ച് താഴത്തോട്ട് ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡിലായിട്ട് നമുക്കൊരു ബട്ടൺ ഹോളും കൊടുക്കണം. അപ്പം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. കുർത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് സ്ലീവ് കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഇവിടെ ചെയ്തെടുത്തതാണ്. ഇതിലും നമ്മൾ നമ്മളെ സ്ലീവിലും ഞാൻ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thanks for watching.